ഹലോ എവ്രി വൺ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാനിന്ന് ഞങ്ങളുടെ ഒരു Evening to നൈറ്റ് വരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വൈകുന്നേരം സ്കൂൾ വിടുന്ന സമയമാണ്. ഇതെൻ്റെ അമ്മേൻ്റെ കുട്ടി, അവൾ വന്നു. ആ സമയത്ത് റൈസും ഓളും ആയിട്ട് കുറച്ച് കിന്നരിക്കലും പുന്നാരിക്കലൊക്കെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ അവൾക്കൊരു ഉമ്മയൊക്കെ കൊടുത്ത് ടാറ്റയൊക്കെ കൊടുത്ത് പറഞ്ഞു വിടാണ് റൈസും. ഓള് വന്നതിൻ്റെ പുറകെ തന്നെ റൈഫും വന്നിട്ടോ, എൻ്റെ അനിയത്തിയാണ്. അപ്പോൾ ഓള് വന്നപ്പോൾ ഈ ഒരു സാധനം എൻ്റെ അടുത്ത് കൈ കൊണ്ട് തന്നിരുന്നു. ഇതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. പണ്ടൊക്കെ നമ്മൾ കഴിക്കുമായിരുന്നു. ഇത് പൊട്ടിച്ചിട്ട് അതിനകത്തുള്ള കഴിക്കും. ഇതെന്ന് പറയുമ്പം റൈസുവിന് മീനെന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്. അപ്പോൾ അവനെ കളിപ്പിക്കാൻ വേണ്ടി ഇത് ഓളായിട്ട് സെറ്റപ്പ് ചെയ്ത് ഉണ്ടാക്കിയൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഓനത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി.
ഇപ്പൊ വരൂട്ടോ മുന്നു മുഞ്ഞ. ദാ ദാ നോക്ക്. അതാ, മുന്നു മുഞ്ഞ.
ഇമ്മേ, ചിരിച്ച് ചിരിച്ച് അല്ലാ.
മുന്നു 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 മുന്നു. ഇമ്മ.
ആക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ തറവാട്ട് പോയി കേട്ടോ. തറവാട്ട് പോയപ്പോൾ അമ്മമ്മ തകർത്ത് പഴംപൊരി ചുടുന്ന തിരക്കിലാണ്. ഞങ്ങളൊന്നും ഉണ്ടാക്കണ മാതിരിയല്ല കേട്ടോ. മമ്മ എന്താ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു വേറൊരു ടേസ്റ്റ് തന്നെ ഉണ്ട്. ഇപ്പോൾ ഈ അടുത്തായിട്ട് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ് കേട്ടോ, റൈസുട്ടന് പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മൾ 1-2 തവണ ഉണ്ടാക്കിയപ്പോൾ അവൻ നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ തൊണ്ട കുറച്ച് പോയിരിക്കുകയാണ് കേട്ടോ. അതിന് സൗണ്ട് ചിലപ്പോൾ ഒരുമാതിരിയായിട്ട് തോന്നിയിരിക്കും. 3-4 ദിവസമായി തുടങ്ങിയിട്ട് കോൾഡായിട്ടിരിക്കുകയാണ്.
വിജയോ, ഇങ്ങോട്ടാടാ ഇങ്ങോട്ടാടാ പോണേ, നിക്കടാടാ, ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്കേ. ഓ
തറവാടിന് തൊട്ടടുത്ത് വീട്ടിൽ തന്നെ ഒരു പശു വളർത്തുന്ന ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് അമ്പേനെ കാണുമെന്ന് പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം നോക്കിയിരിക്കും അവന് വേണ്ടി.
പോവാ പോയാ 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 പോവാ. അമ്പല്ല പോവാണ് പോവാണ് പോവാണ്.
പൈസ ഇങ്ങോട്ട് നോക്ക്. വരിക വരിക.
ഇങ്ങോട്ട് നോക്കിയാ പൈസ.
കുറച്ച് നേരം അവിടുത്തെ കളിയും ചിരിയൊക്കെ ആയി. പിന്നെ ഓനിതാ അവിടെ ഒരു പേരൊക്കെ ഉണ്ട്, അതിൽ നിന്ന് ഇങ്ങനെ അടിച്ച് തള്ളിയിടാൻ നോക്കുകയാണ്, എവിടെ നടക്കാനാ.
പല്ലി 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 പല്ലി.
അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വീട്ടിലോട്ട് വന്നു. ബാങ്ക് കൊടുക്കാറായിട്ടുണ്ട്. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് പിന്നെ റൈഫു ഡ്രസ്സൊക്കെ മാറി മദ്രസയിൽ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ രാത്രി ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, അരീക്കോട് തന്നെയാണ്, അരീക്കോട് പോകുന്നിടത്ത് തന്നെയാണ്. അപ്പോൾ ഇത് ഈ ഇടയായിട്ട് തുടങ്ങിയാന്ന് തോന്നുന്നു. ഇപ്പോഴാണ് നമ്മളെ കണ്ണിൽപ്പെട്ടത് ഈ ഒരു ഷോപ്പ്. ഇവിടെ എന്ന് പറയുമ്പോൾ മസാല ദോശ, നെയ് റോസ്റ്റ്, പിന്നെ വട, ചട്നി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ നമ്മൾ നെയ് റോസ്റ്റും പിന്നെ വടയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ആംബിയൻസൊക്കെ മൊത്തത്തിൽ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ, സ്പേസ് ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു സെപ്പറേറ്റ് ഏരിയ തന്നെ ഉണ്ട് അപ്പുറത്ത്. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് കുട്ടികളവിടെ ഇട്ടിട്ട് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ അങ്ങനെ ഇരിക്കാം.
അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ അപ്പോഴത്തേക്ക് നമ്മൾ ദോശയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്പെഷ്യൽ ദോശ എന്തോന്ന് പേര് പറഞ്ഞായിരുന്നു, പേരോർമ്മയില്ല. അത് വന്നു. പിന്നെ അപ്പോഴത്തേക്ക് 2 വടയും വന്നു. പിന്നെ അപ്പോഴത്തേക്ക് നമ്മുടെ മസാല ദോശ, സോറി മസാല ദോശയല്ല, നെയ് റോസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മൊരിഞ്ഞ് നല്ല ഫ്രഷായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ കുട്ടി വ്ളോഗ് എന്ന് പറയുന്നത്. ഒരുപാട് ലെങ്ത്തിലെടുക്കാൻ എനിക്ക് വയ്യ, കാരണം സൗണ്ട് പോയിരിക്കുകയാണ്, ഒരുപാട് സ്ട്രെസ്സാവാൻ വയ്യ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.